പല കാര്യങ്ങളും ഉണ്ട്. അത് പെട്ടെന്ന് പറയേണ്ട കാര്യമല്ലല്ലോ. അതുകൊണ്ട് വേറെ ആൾക്കാർ നീ എടുത്തോളൂ.
റെസ്പോൺസ് അർഹിക്കുന്നില്ല എന്ന് പുള്ളി പറഞ്ഞ പുള്ളിയുടെ റെസ്പോൺസ് ഇല്ല, പുള്ളിയുടെ ഇല്ല, പുള്ളിയുടെ പുസ്തകത്തിൽ അതിനൊന്നും ഞാൻ പറഞ്ഞതിനൊന്നും മറുപടി ഇല്ല.
ഫൈസൽ ബ്രോ ഒരു
അപ്പൊ പിന്നെ പുള്ളിക്ക് പറയാനൊന്നുമില്ല. അപ്പൊ പിന്നെ പുള്ളി പറഞ്ഞത് ശരിയാണ്, റെസ്പോൺസ് അർഹിക്കുന്നില്ല, റെസ്പോൺസ് ഇല്ലാത്തതുകൊണ്ടാണ് പുള്ളിയുടെ മതത്തിൽ അതിന് മറുപടി ഇല്ല, അത്രേ ഉള്ളൂ.
അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നാസർ ഭായ് ഇപ്പൊ കേരളത്തിലാണോ ജീവിക്കുന്നത്?
ആ ഓക്കെ,
1 to 1 ആണ് പോകാൻ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. നാസർ ഭായ് കേരളത്തിലാണോ ജീവിക്കുന്നത്? നാസർ ഭായിയുടെ വീടിന്റെ അപ്പുറത്ത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളൊക്കെ ഇല്ലേ, മുസ്ലിംസും ഇല്ലേ? ഇവരാരെയും ജിഹാദായിട്ട് നാസർ ഭായിയുടെ വീട്ടിൽ വന്നിട്ടുണ്ടോ? പല അർത്ഥത്തിലും വന്നിട്ടുണ്ടോ? ഇപ്പൊ ഞാൻ എന്റെ വീട് പല ആൾക്കാർക്കും അറിയാം, ഞാൻ കാട്ടൂരിന്നാണ്.
ഉത്തരവാണോ?
അല്ല ഒരു മിനിറ്റ്, ഞാൻ കാട്ടൂരിന്നാ വരുന്നത്. അലി മുസ്ലിയാർ കൊല്ലപ്പെട്ട സ്ഥലത്ത് ഇപ്പോഴും സോഡാ സുരേഷ് ഈ പ്രതികളെ ഞങ്ങൾ ആരെങ്കിലും ജിഹാദായിട്ട് അവർ വീട്ടിൽ പോയിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്തറിഞ്ഞിട്ടാ ഈ നാട്ടുകാരുടെ മുമ്പിൽ ഇരുന്നിട്ട് ഈ ജാതി തോന്നിവാസം വിളമ്പിയിട്ട് ഇങ്ങനെ എന്താ പരസ്പരം തെറ്റിക്കുന്ന ഒരു ആവശ്യമുള്ളത്? വളരെ ഭംഗിയായിട്ട് ജീവിച്ചു പോയ സമൂഹമല്ലേ ഇവിടെ. അതിൽ ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താണ് ഈ രോഷം? എന്താണ് മുസ്ലിം പെണ്ണ് ഷെട്ടി ഇട്ടോ എന്നുള്ളതാണ് നമ്മുടെ രോഷം. അത് നിങ്ങൾ പറയൂ, അപ്പൊ നമുക്ക് തന്നെ ആൻസർ തരാം. അല്ലാണ്ട് ഇതിനൊന്നും ഞാൻ ആൻസർ തരുന്ന ആളല്ലപ്പ.
ഫൈസൽ ബ്രോ ഒരു
ആ ഓക്കെ, മറുപടി തരാം. ആ മ്യൂട്ട് ചെയ്തോ, മ്യൂട്ട് ചെയ്തോ, മ്യൂട്ട് ചെയ്തോ. മറുപടി നമുക്ക് കൊടുക്കാം. എന്താ പാടിയിരിക്കുന്നു. ഫൈസൽ ഇപ്പൊ ചോദിച്ചു, നിങ്ങളുടെ അയൽവക്കത്ത് താമസിക്കുന്ന മുസ്ലിം നിങ്ങളെ വെട്ടാൻ വന്നോ? ഇല്ല, എന്നെ വെട്ടാൻ വരികയല്ലെന്നേ. എന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിം വെട്ടാൻ വരികയല്ല. കാരണം എന്താ അറിയോ? അവൻ ഭയപ്പെടുന്നുണ്ട് ഇന്ത്യ നിയമത്തെ. അവൻ ജീവിക്കുന്ന ഇന്ത്യയിലാണ്, ഇന്ത്യൻ നിയമത്തെ അവൻ ഭയപ്പെടുന്നു. അവനറിയാം ഇന്ത്യ എന്നെ വെട്ടാൻ വന്നിട്ടുണ്ടെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ഇപ്പൊ ഫൈസലിന്റെ നേതാക്കന്മാർ പോയി കിടക്കുന്ന ജയിലില്ലേ, തിഹാർ ജയില്, റൌഫും നസറുദ്ദീൻ എളമരവും EM അബൂബക്കറും ഒക്കെ. RSSകാരന്റെ വീടറിയാം, RSSകാരന്റെ ഭാര്യ പഠിപ്പിക്കുന്ന സ്കൂൾ അറിയാം, അവന്റെ കൊച്ചു പോകുന്ന നേഴ്സറി അറിയാം, ആ നേഴ്സറിയിൽ ഏത് ബെഞ്ചിലിരിക്കുന്നു അത് ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞിരുന്നു ഫൈസലിന്റെ നേതാക്കന്മാര്, പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാര് ഇവിടെ കേരളത്തിൽ കിടന്നൊരു കാലത്ത്. അവരിപ്പോ തീഹാർ ജയിലിൽ കയറിയിട്ട് 2.5 കൊല്ലമായി. പുറത്തേക്കിറങ്ങാനുള്ള വഴി ഇപ്പോഴും അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. 2.5 കൊല്ലമായിട്ട് പുറത്തേക്കിറങ്ങാനുള്ള വഴി അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. RSSകാരന്റെ വീടറിയാമായിരുന്നു, RSSകാരന്റെ ഭാര്യ പഠിപ്പിക്കുന്ന സ്കൂൾ അറിയാമായിരുന്നു, RSSകാരന്റെ അമ്മായിയമ്മ പിന്നെ പോകുന്ന പിന്നെ വില്ലേജ് ഓഫീസ് അറിയാമായിരുന്നു, ആ വില്ലേജ് ഓഫീസ് ഏത് കസേരയിലാണ് ഇരിക്കുന്നതെന്നും അറിയാമായിരുന്നു. പക്ഷെ തീഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വഴി മാത്രം 2.5 കൊല്ലമായിട്ടും ഫൈസലിന്റെ നേതാക്കന്മാർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞതിന് ഉത്തരം. എന്റെ അടുത്ത് താമസിക്കുന്ന അയൽവാസിയായ പിന്നെ മുസ്ലിം എന്നെ വെട്ടാൻ വരാത്തതിന്റെ പിന്നെ കാരണം ഇത് തന്നെയാണ്. അവനറിയാൻ പോയി കിടക്കേണ്ട വരുമെന്ന്.
മനസ്സിലായോ? പക്ഷെ ഇതേ എന്തേ അവൻ ബംഗ്ലാദേശിൽ നിന്ന് അടിച്ചോടിക്കുന്നു കണ്ടില്ലേ? ബംഗ്ലാദേശിൽ നിന്ന് എത്രയോ ഹിന്ദുക്കളെയാണ് അടിച്ചോടിക്കുന്നത്. ഈ കലാപം നടന്നപ്പോ ഈ ഷെയ്ഖ് ഹസീനയുടെ കലാപത്തിന്റെ മറവിൽ എത്ര ഹിന്ദുക്കളെയാണ് അവിടെ നിന്ന് ഓടിക്കുന്നത്? എത്ര ഹിന്ദുക്കൾ അവിടെ ബലാത്സംഗം ചെയ്യപ്പെട്ടു? എത്ര ഹിന്ദു പെൺകുട്ടികൾ കൊല ചെയ്യപ്പെട്ടു? എത്ര അമ്പലങ്ങൾ ആക്രമിക്കപ്പെട്ടു? എത്ര ചർച്ചുകൾ ആക്രമിക്കപ്പെട്ടു? പാകിസ്ഥാൻ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ 28% അമുസ്ലിം ക്രൈസ്തവരും ന്യൂനപക്ഷം ഉണ്ടായിരുന്നു എന്ന് പറയാം, ക്രിസ്ത്യാനികളും പിന്നെ ഹിന്ദുക്കളുമായിട്ട്. ഇന്ന് 2.5% താഴെ എത്തി നിൽക്കുന്നു. എന്തേ കാരണം? എന്നാ ഇന്ത്യ സ്വാതന്ത്ര്യം ഇന്ത്യ സ്വാതന്ത്ര്യമാകുമ്പോൾ നിങ്ങൾ മുസ്ലിമീങ്ങൾ എത്ര ഉണ്ടായിരുന്നു? ഇപ്പൊ എത്രയായി നിങ്ങളുടെ വർധനവ്? എന്തേ അങ്ങനെ സംഭവിച്ചു? <laughs> സൗദി അറേബ്യയിൽ എന്തേ പിന്നെ മുഹമ്മദ് പൂജാതനാകുമ്പോൾ മുഹമ്മദ് അവിടെ, മുഹമ്മദ് എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രവാ എന്താണ്?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് നാസർ ഭായ്, സി ജി അവിടെ നിർത്ത്, സി ജി അവിടെ നിർത്ത്, സി ജി അവിടെ നിർത്ത്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ മാഷേ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. അത് കഴിഞ്ഞാൽ നിങ്ങളും എന്റെ സമയം എടുത്തു, നിങ്ങളും എന്റെ സമയം എടുത്തു. ഞാൻ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾക്ക് എന്റെ സമയം തരാം. ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട. ഇന്നല്ലാഹ മഅസ്സാബിരീൻ ഖുർആൻ പറയുന്നില്ലേ, തീർച്ചയായും അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണെന്ന്. അതുകൊണ്ട് ഫൈസൽ ക്ഷമിക്കൂ. അള്ളാഹ് പറഞ്ഞില്ലേ, ഊറി കിട്ടണ്ടേ, ഊറിയെ കിട്ടണ്ടേ, അപ്പൊ ക്ഷമിച്ചിരിക്കും. അപ്പം മുഹമ്മദ് സൗദി അറേബ്യയിൽ പൂജാതനാകുമ്പോൾ, മക്കയിൽ പൂജാതനാകുമ്പോൾ അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഫൈസലിന് അറിയാമല്ലോ. അറിയാൻ മേലെങ്കിൽ ഫൈസല് ചരിത്രം പഠിക്കുക, ഹദീസുകൾ പോയി വായിക്കുക, ഖുർആന്റെ തഫ്സീറുകൾ വായിക്കുക, സീറകൾ വായിക്കുക, മുഹമ്മദിന്റെ ജീവചരിത്രം വായിക്കുക. അപ്പോൾ മനസ്സിലാവും അവിടെ ജൂതനുണ്ടായിരുന്നു, ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു, പേഗൻ മതക്കാരനുണ്ടായിരുന്നു, ഖുറൈശി മതക്കാരുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ലാത്ത, ഉസ, മനാത്ത, അള്ളാ, തുഷാര, ഹുബാല്, ഇങ്ങനെ 360ഓളം ദൈവങ്ങളെ പൂജിച്ചിരുന്ന പല പല മതവിഭാഗക്കാർ അവിടെ ഉണ്ടായിരുന്നു, ഇല്ലേ? ഇന്നത്തെ സൗദി അറേബ്യ, ഈ 2024 സൗദി അറേബ്യ ഫൈസലിനൊന്ന് നോക്കിക്കേ, അവിടെ എത്ര ജൂതനുണ്ട്, അവിടെ എത്ര ക്രിസ്ത്യാനിയുണ്ട് വീട് വെച്ച് താമസിക്കുന്നു. ജോലി ചെയ്യുന്നവനെ അല്ല കേട്ടോ പറയുന്നത്. ഫൈസൽ ഇപ്പൊ ചാടിയെടുക്കും, ജോലി ചെയ്യുന്നില്ലേ, അവിടെ ജോലി ചെയ്യുന്നില്ലേ, ഇത് നിങ്ങളുടെ അടവാണ്. ജോലി ചെയ്യുന്നവനെ അല്ലേ ഞാൻ പറഞ്ഞത്. അവിടെ പൗരത്വമുള്ള എത്ര ജൂതന്മാരുണ്ട്, അവിടെ പൗരത്വമുള്ള എത്ര ക്രിസ്ത്യാനികളുണ്ട്, അവിടെ പൗരത്വമുള്ള എത്ര ഹിന്ദുക്കളുണ്ട്, അവിടെ പൗരത്വമുള്ള എത്ര നിരീശ്വരവാദികളുണ്ട്. ഒരാളെ കാണിച്ചു തരാൻ ഫൈസലിന് സാധിക്കുമോ? ഫൈസല് ഒരാളെ കാണിച്ചു തരാൻ ഫൈസലിന് സാധിക്കുമോ? ഫൈസല് ഇല്ല ഫൈസല്. കാരണം എന്താണ്? കാരണം എന്താണ്? നിങ്ങളുടെ മുഹമ്മദിന്റെ വചനം കിടപ്പുണ്ട്. ഞാൻ ഈ അറേബ്യൻ ഉപദ്വീപിൽ നിന്നും, ഞാൻ സഹീഹുൽ മുസ്ലിം 14:27 തോന്നുന്നു, ഞാൻ ഈ അറേബ്യൻ ഉപദ്വീപിൽ നിന്നും ജൂതനെയും ക്രിസ്ത്യാനിയെയും നാടുകടത്തും, മുസ്ലിമിനെ അല്ലാതെ മറ്റാരെയും ഞാൻ ഇവിടെ ജീവിക്കാൻ അനുവദിക്കുകയില്ല. മനസ്സിലായോ ഫൈസല്? കഴിഞ്ഞ 8:39 കിടക്കുന്നു, കാത്തലഹും ഹത്താല തക്കൂനു ഫിത്നത്തൻ വയക്കൂനുദ്ദീൻ അല്ലാ. കുഴപ്പമില്ലാതാവുകയും മതം മുഴുവൻ അല്ലാഹുവിനാവുകയും ചെയ്യുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുവീൻ. ഖുർആൻ 5:51 കിടക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അൽ യഹൂദ വൻ നസാറ ഔലിയാ. അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങൾ യഹൂദനെയും ക്രിസ്ത്യാനിയെയും മിത്രമാക്കരുത്. ഖുർആൻ 4:144 കിടക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തഖിദു അൽ കാഫിരീന ഔലിയാ. അല്ലയോ മുസ്ലിമീങ്ങളെ, നിങ്ങൾ അമുസ്ലിമീങ്ങളെ ആരെയും മിത്രമാക്കരുത്. ഖുർആൻ 9:29 കിടക്കുന്നു, കാത്തുല്ലദീന ലാ യുമിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വലാ യുഹർരിമൂന മാ ഹറമല്ലാഹു വറസൂലഹു വലാ യദീനൂന ദീനുൽ ഹഖി മിനല്ലദീന ഊത്തുൽ കിതാബ ഹത്താ യൂത്തുൽ ജിസിയ അൻ യദ്ദിൻ വഹും സായിറൂൻ. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയതിനെ നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും അള്ളാഹുവിന്റെ മതമായ ഇസ്ലാം മതത്തെ സത്യമതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക. അവർ കീഴടങ്ങി കയ്യോടെ ജിസിയ എന്ന് പറയുന്ന ഇസ്ലാമിക നീതി കൊടുക്കുന്നത് വരെ. മനസ്സിലായോ ഫസലെ? അതുകൊണ്ടാണ് സൗദി അറേബ്യ, ഇന്നത്തെ സൗദി അറേബ്യയിൽ ജൂതനില്ലാതെ പോയത്, ഇന്നത്തെ സൗദി അറേബ്യയിൽ ക്രിസ്ത്യാനി ഇല്ലാതെ പോയത്. എങ്ങനെ? പൗരത്വമുള്ളവർ കേട്ടോ, ജോലി ചെയ്യുന്നവരെ ഉദ്ദേശിക്കുന്നില്ല, പറഞ്ഞു മനസ്സിലാക്കണം. പൗരത്വമുള്ള ഹിന്ദുവോ ജൂതനോ ക്രിസ്ത്യാനിയോ അവിടെ ഇല്ലാതെ പോയത്. മുഹമ്മദ് ഭൂജാതനാകുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു ഫൈസലെ, മുഹമ്മദ് ഭൂജാതനാകുമ്പോൾ അങ്ങനെയല്ലായിരുന്നു. അതിനുള്ള ആയത്തും ഖുർആനിൽ കിടപ്പുണ്ട്. ഒരു മക്കീ സൂറയുണ്ട്, ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വസാബിയൂന വന്നസാറ മന്നാമന ബില്ലാഹി വല്ലൗമിൽ ആഖിരി വലാ ഖൗഫുൻ അലൈഹിം വലാ മന്നാമന ബില്ലാഹി വല്ലൗമിൽ ആഖിരി വഅമലൻ സ്വാലിഹൻ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്തദൂൻ. ആയത്ത് അങ്ങനെയാണ്. ആയത്ത് അങ്ങനെ. അതിന്റെ അർത്ഥം എന്താണ്? അല്ലയോ മുസ്ലിമീങ്ങളെ, അല്ലയോ യഹൂദന്മാരെ, അല്ലയോ ക്രിസ്ത്യാനികളെ, അല്ലയോ സാബികളെ. സാബികൾ എന്ന് പറഞ്ഞ മറ്റൊരു വിഭാഗം മതക്കാരെ, നിങ്ങൾ ഏകദൈവത്തിൽ വിശ്വസിക്കുകയും ഈ ലോകത്തിനൊരു അന്ത്യദിനമുണ്ടെന്ന് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ നിങ്ങൾ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ വ്യസനിക്കുകയോ ചെയ്യേണ്ടതില്ല. <laughs> അങ്ങനെ ഒരു ആയത്തോടെ കിടപ്പുണ്ട്. ഇതേ ആയത്തിറക്കിയ മുഹമ്മദ് തന്നെയാണ്. ഖുർആൻ 9:109 സൂറത്തുൽ തൗബ 29. മുഹമ്മദിന്റെ മക്ക മുഹമ്മദിന്റെ കാൽക്കീഴിലാവുമ്പോൾ, അറേബ്യൻ ഉപദ്വീപ് മുഹമ്മദിന്റെ കാൽക്കീഴിലാവുമ്പോൾ ഇറക്കി കാത്തുല്ലദീന ലാ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വലാ യുഹർരിമൂന മാ ഹറമല്ലാഹു വറസൂലഹു വലാ യദീനൂന ദീനുൽ ഹഖ്ഖി മിനല്ലദീന ഊതുൽ കിതാബ ഹത്താ യൂത്തുൽ ജിസിയ അൻ യദിൻ വഹും സാഇറൂൻ. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അല്ലാഹുവിലും അവന്റെ ദൂതൻ അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അല്ലാഹുവും അവന്റെ ദൂതനും നിഷിദ്ധമാക്കി നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതമായി ഇസ്ലാം മതത്തെ സത്യമതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തുകൊള്ളുക, അവർ കീഴടങ്ങി കൈയോടെ കപ്പം കൊടുക്കുന്നത് വരെ. അങ്ങനെ ആയത്തും ഇറക്കി. മനസ്സിലായോ ഫസലെ? മുഹമ്മദിന് ആധിപത്യം കിട്ടിയപ്പോൾ കൊന്നോളാൻ പറഞ്ഞു. മുഹമ്മദിന് ആധിപത്യം കിട്ടുന്നതിന് മുമ്പ് പറഞ്ഞു, നിങ്ങൾ ഏകദൈവത്തിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ നിങ്ങൾ ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ ചെയ്യേണ്ടതില്ല എന്നും പറഞ്ഞു. <laughs> ഫൈസലെ മനസ്സിലായോ? അതുകൊണ്ടാണ് സൗദി അറേബ്യയിലൊന്നും ആരുമില്ലാതെ പോയത്. സൗദി അറേബ്യയിൽ അയൽവക്കക്കാരനില്ലല്ലോ ഫൈസലെ. അപ്പോൾ സൗദി അറേബ്യയിൽ ആ മുസ്ലിമിന്റെ അയൽവക്കത്ത് കിടന്ന ജൂതനും ക്രിസ്ത്യാനിയും എവിടെ പോയി ഫൈസലെ? സൗദി അറേബ്യയിൽ മുഹമ്മദിന്റെയും ഉമറിന്റെയും ഉസ്മാന്റെയും അലിയുടെയും അബൂബക്കറിന്റെയും അബൂ സുഫിയാന്റെയും മുആവിയുടെയും യസീദിന്റെയും ആയിഷയുടെയും ഖദീജയുടെയും സൗദയുടെയും ഒക്കെ അയൽവക്കത്ത് കടന്ന ജൂതനും ക്രിസ്ത്യാനിയും പേഗൻ മതക്കാരനും ഖുറൈശി മതക്കാരനും ബഹുദൈവ മതക്കാരും ഒക്കെ എവിടെ പോയി ഫൈസലെ? അവരൊക്കെ എവിടെ പോയി ഫൈസലെ? അതാണ് ഈ 9:123. കാത്തല്ലദീന യലൂനക്കും മിനൽ കുഫാരി വയജിദൂ ഫീക്കും ഇല്ലത്തൻ.